ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മലയാള ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനവും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിലും മലയാള സിനിമയ്ക്ക് മികച്ച നേട്ടം കൊയ്യാൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ആദ്യം അറിയിക്കാനുള്ളത്. എന്നാൽ നമ്മളേവരും പ്രതീക്ഷിച്ചതുപോലെ മലയാളത്തിന്റെ മഹാനടനായ Mammotty ക്ക് ദേശീയ അവാർഡ് ലഭിച്ചിട്ടില്ല എന്ന ദുഃഖകരമായ ഒരു സത്യം കൂടി അവശേഷിക്കുന്നു. Kantara എന്ന കന്നഡ ചിത്രത്തിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിക്കാണ് ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഏറ്റവും മികച്ച ചലച്ചിത്രത്തിലുള്ള അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത് Aattam എന്ന മലയാള സിനിമയാണ്. ഇതുൾപ്പെടെ 3 അവാർഡുകൾ ഈ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച തിരക്കഥാകൃത്തിനുള്ള അവാർഡ് സ്വന്തമാക്കിയിരിക്കുന്നത് Aattam സിനിമ സംവിധാനം ചെയ്ത ആനന്ദ് ഏകർഷിയാണ്. ഏറ്റവും മികച്ച എഡിറ്റിംഗിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ മഹേഷ് പൂവാനന്ദാണ് Aattam സിനിമയ്ക്ക് മൂന്നാമത്തെ അവാർഡ് സ്വന്തമാക്കിയത്. മികച്ച നടിക്കുള്ള അവാർഡ് 2 പേർ പങ്കിട്ടെടുത്തു. തിരുച്ചിത്രമ്പലം എന്ന സിനിമയിലെ അഭിനയത്തിന് മലയാളി താരമായ Nithya Menon, ഗുജറാത്തി ചിത്രമായ കച്ച് എക്സ്പ്രസിലെ അഭിനയത്തിന് മൻസി പരേഖിനും മികച്ച നടിക്കുള്ള അവാർഡ് പങ്കിടേണ്ടി വന്നു. ഉഞ്ചൈ എന്ന ഹിന്ദി ചിത്രം സംവിധാനം ചെയ്ത സൂരജ് ആർ ബർജാത്തിയാണ് ഏറ്റവും മികച്ച സംവിധായകൻ. ഏറ്റവും മികച്ച ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് Kantara തന്നെയാണ്. മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൗദി വെള്ളയ്ക്കയാണ്. സൗദി വെള്ളയ്ക്കയിൽ പാടിയ പാട്ടിന് ബോംബെ ജയശ്രീക്ക് ഏറ്റവും മികച്ച പിന്നണി ഗായികയ്ക്കുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്. മികച്ച ബാലതാരത്തിനുള്ള അവാർഡും മലയാള സിനിമ തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. മാളികപ്പുറം എന്ന സിനിമയിലെ അഭിനയത്തിന് ശ്രീപദിനാണ് ഏറ്റവും മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് സ്വന്തമാക്കിയത്. പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിലെ സംഗീതത്തിന് പശ്ചാത്തല സംഗീതത്തിലുള്ള ഏറ്റവും മികച്ച അവാർഡ് AR റഹ്മാനും സ്വന്തമാക്കിയിട്ടുണ്ട്. മലയാള അവാർഡ് ചലച്ചിത്ര പ്രഖ്യാപനവും ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനവും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമാണ് കാണാനുള്ളത്. മലയാളി താരമായ Mammotty ദേശീയ പുരസ്കാരത്തിന് അവസാന റൗണ്ട് വരെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടുവെങ്കിലും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് Rishab Shetty തന്നെയായിരുന്നു. എന്തായാലും മലയാളത്തിലും ദേശീയ തലത്തിലും മികച്ച പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ സിനിമാ രംഗത്തെ എല്ലാവരെയും ആശംസകൾ അർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.